ഈശോയിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, പന്തക്കുസ്താ തിരുനാളിനൊരുക്കമായിട്ടുള്ള ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ 16-ാം ദിവസമാണിന്ന്. ഇന്നലെ നാം ധ്യാനിച്ചത് യേശു ക്രിസ്തുവാണ്, അതായത് വരാനിരുന്ന രക്ഷകനെ പറ്റിയുള്ള പ്രതീക്ഷ യേശുവിലാണ് പൂവണിഞ്ഞത് എന്ന് നാം ധ്യാനിക്കുകയുണ്ടായി. യേശു മനുഷ്യകുലം മുഴുവനും രക്ഷകനാണ് എന്നർത്ഥമാണ് യേശു ക്രിസ്തുവാണ് എന്ന് പറയുന്നതിന് ഉള്ളത്. യേശു നൽകുന്ന രക്ഷയെപ്പറ്റിയാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. യേശുവിനെ രക്ഷകൻ എന്ന് നാം വിശേഷിപ്പിക്കുമ്പോൾ എന്താണ് നാം അർത്ഥമാക്കുന്നത്? യേശുവിൽ നിന്ന് എല്ലാ നന്മകളും നമുക്ക് ലഭ്യമാണ്. കാരണം എല്ലാ നന്മകളുടെയും എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടം അവിടുന്നാണ്. എന്നാൽ യേശു നമ്മെ രക്ഷിക്കും എന്ന് പറയുന്നതിന് സവിശേഷമായ അർത്ഥമുണ്ട്. അത് പാപത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കും എന്നതാണ്. മംഗളവാർത്ത യൗസേപ്പിന് നൽകുന്ന അവസരത്തിൽ ഗബ്രിയേൽ മാലാഖ പറയുന്നത് ഇങ്ങനെയാണ്: നിന്റെ ഭാര്യ മറിയത്തെ സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട, അവൾ ഗർഭം ധരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. യേശുവിൻ്റെതായ സവിശേഷ ദൗത്യം പാപങ്ങളിൽ നിന്ന് മനുഷ്യരെ മോചിപ്പിക്കുക, രക്ഷിക്കുക എന്നാണ്. രണ്ടർത്ഥമാണുള്ളത്. ഒന്ന്, പാപം ക്ഷമിക്കുക എന്നതും രണ്ടാമത്തേത് പാപത്തിൻ്റെ അടിമത്തങ്ങളിൽ നിന്ന് സ്വതന്ത്രരാക്കുക എന്നതുമാണ്. ദൈവത്തിന് മാത്രമേ പാപം ക്ഷമിക്കാൻ കഴിയുകയുള്ളൂ എന്ന സാമാന്യ ധാരണ യഹൂദന്മാർക്ക് വ്യക്തമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് ഒരു തളർവാദ രോഗിയെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ നിൻ്റെ പാപങ്ങൾ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് ഈശോ നടത്തിയ പ്രസ്താവനയെ അവിടെയുണ്ടായ സദൂക്കായരും ഫരീസയരും ചോദ്യം ചെയ്തതും വിമർശിച്ചതും. ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപം ക്ഷമിക്കാൻ സാധിക്കുക എന്നവർ ചോദിച്ചു. യേശു പാപം ക്ഷമിക്കാൻ തനിക്ക് അധികാരമുണ്ടെന്ന് ഒരു പ്രവൃത്തിയിലൂടെ തെളിയിച്ചു. കട്ടിലിൽ എടുത്തുകൊണ്ട് വന്ന ആ രോഗിയെ കട്ടിൽ ചുമന്നുകൊണ്ട് പോകാൻ സാധിക്കും വിധം അവിടുന്ന് അവനെ സുഖപ്പെടുത്തി. യേശു പാപം ക്ഷമിക്കുന്ന ഒരേ ഒരാൾ യേശുവാണ്. മനുഷ്യരുടെ പാപങ്ങൾ ക്ഷമിക്കാൻ ദൈവമായ അവിടുത്തേക്ക് അധികാരമുണ്ട്. അവിടുന്നാണ് എല്ലാവരുടെയും പാപങ്ങൾ ക്ഷമിക്കുന്നത്. എന്നാൽ പാപങ്ങൾ ക്ഷമിക്കുക മാത്രമല്ല, പാപദാസ്യത്തിൽ നിന്ന് മനുഷ്യരെ മോചിപ്പിക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 549-ാമത്തെ ഖണ്ഡികയിൽ ഇക്കാര്യം സ്പഷ്ടമാക്കിയിട്ടുണ്ട്. വിശപ്പ്, അനീതി, രോഗം, മരണം മുതലായ ഭൗമിക തിന്മകളിൽ നിന്ന് ചിലരെ വിമോചിപ്പിച്ചുകൊണ്ട് യേശു മെസ്സിയാനിക അടയാളങ്ങൾ പ്രവർത്തിച്ചു. എന്നിരുന്നാലും ഇവിടെ ഭൂമിയിലെ സർവവിധ തിന്മകളും ഇല്ലാതാക്കുവാനല്ല, പ്രത്യുത ഏറ്റവും വലിയ ദാസ്യത്തിൽ നിന്ന്, അതായത് പാപദാസ്യത്തിൽ നിന്ന് മനുഷ്യരെ വിമോചിപ്പിക്കുവാനാണ് അവിടുന്ന് സമാഗതനായത്. പാപത്തിൻ്റെ ദാസ്യമാണ് മനുഷ്യരുടെ ദൈവമക്കൾ പദവിയെ ധ്വംസിക്കുന്നതും സർവവിധ മാനുഷിക ബന്ധനത്തിലേക്കും അവരെ വലിച്ചിഴയ്ക്കുന്നതും. യേശുവിനെ ഒരു അത്ഭുത പ്രവർത്തകനായോ ഒരു മഹാഗുരുവായോ ഒരു സാമൂഹ്യ പരിഷ്കർത്താവായോ ഒക്കെ കാണാം. പക്ഷേ യേശുവിൻ്റെ തനിമ അവിടുന്ന് പാപദാസ്യത്തിൽ നിന്ന് മനുഷ്യരെ മോചിപ്പിക്കും എന്നതാണ്. മറ്റാർക്കും സാധിക്കാത്ത അതിശ്രേഷ്ഠമായ കാര്യമാണത്, പാപദാസ്യത്തിൽ നിന്ന് മനുഷ്യരെ മോചിപ്പിക്കുക. അത് യേശുക്രിസ്തു ചെയ്തുവെന്ന് രണ്ടാമത്തെ സൂനഹദോസിൻ്റെ സഭ ആധുനിക ലോകത്തിൽ എന്ന പ്രമാണരേഖയുടെ രണ്ടാമത്തെ ഖണ്ഡികയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുകയാണ്: ലോകം പാപത്തിൻ്റെ ദാസ്യത്തിൽ നിപതിച്ചെങ്കിലും ദുഷ്ടൻ്റെ ശക്തി തകർക്കാനായി ക്രൂശിക്കപ്പെടുകയും ഉയർക്കുകയും ചെയ്ത ക്രിസ്തു അതിനെ സ്വതന്ത്രമാക്കി. ഇതാണ് സദ്വാർത്ത, ഇതാണ് യഥാർത്ഥമായ സുവിശേഷം. പാപികളെ ശിക്ഷിച്ചൊതുക്കുന്ന, പാപികളുടെ സംഹാര സംപ്രീതനാകുന്നവനാണ് ദൈവം എന്ന തെറ്റിദ്ധാരണ ഈശോ തിരുത്തി. നീതിമാന്മാരെയല്ല പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നത് എന്ന് അവിടുന്ന് പറയുമായിരുന്നു. യോഹന്നാൻ സ്നാപകൻ യേശുവിനെ ചൂണ്ടിക്കാണിച്ച് തൻ്റെ ശിഷ്യർക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്, ഇതാ ലോകത്തിൻ്റെ മുഴുവൻ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നാണ്. പിന്നീട് യോഹന്നാൻ ശ്ലീഹ തൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങളിൽ ഇപ്രകാരം എഴുതി: എൻ്റെ കുഞ്ഞുമക്കളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഞാനിവ നിങ്ങൾക്ക് എഴുതുന്നത്. എന്നാൽ ആരെങ്കിലും പാപം ചെയ്യാനിടയായാൽ തന്നെ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്കൊരു മധ്യസ്ഥനുണ്ട്, നീതിമാനായ യേശു ക്രിസ്തു. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക്. ലോകം മുഴുവനെയും സന്തോഷിപ്പിക്കുന്ന ഏറ്റവും വലിയ സന്തോഷ വാർത്ത ഇതാണ്: യേശു ക്രിസ്തു മനുഷ്യരെ അവരുടെ പാപദാസ്യത്തിൽ നിന്ന് സമ്പൂർണ്ണമായി മോചിപ്പിക്കും. ഈ ഒരു ബോധ്യമാണ് യോഹന്നാൻ ശ്ലീഹായെ കൊണ്ട് ഇപ്രകാരം എഴുതിച്ചിരിക്കുന്നത്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 9-ാമത്തെ വാക്യം: ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവ ചൈതന്യം അവനിൽ വസിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യുക സാധ്യമല്ല. അത് യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണവും ഉത്ഥാനവും വഴി അവിടുന്ന് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും പാപദാസ്യത്തിൽ നിന്ന് പൂർണ്ണമായി മോചിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ രക്ഷ ആർക്കാണ് സ്വന്തമാക്കാൻ സാധിക്കുക? ദൈവം ക്രിസ്തുവിൽ പൂർത്തിയാക്കിയ ഈ രക്ഷാകര കർമ്മത്തോട് ആര് സജീവമായി സഹകരിക്കുന്നോ അവർക്ക്. അതാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, വിശ്വാസം വഴി കൃപയാലാണ് നമ്മൾ രക്ഷിതരായിരിക്കുന്നത്. കൃപ എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ കുരിശുമരണ ഉത്ഥാനവും വഴി അവിടുന്ന് നമുക്ക് വേണ്ടി നേടിത്തന്ന യോഗ്യതയാണ്.
വിശ്വാസമെന്ന് പറയുന്നത് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതായ സഹകരണമാണ്. ദൈവത്തിൻ്റെ കൃപയോട് നമ്മൾ സഹകരിച്ചാൽ, വേണ്ട വിധം സഹകരിച്ചാൽ പാപം ചെയ്യാതെ ജീവിക്കാൻ നമുക്ക് തീർച്ചയായും സാധിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് കൊടുംപാപത്തിൻ്റെ പിടിയിൽ അമർന്നിരുന്ന വിശുദ്ധ അഗസ്തിനോസിനെ പോലെയുള്ളവരുടെ മാനസാന്തരം. പിന്നീട് എല്ലാവർക്കും മാതൃകാപരമായി വിശുദ്ധ ജീവിതം നയിക്കുവാൻ അവർക്ക് സാധിച്ചു. അത് ഈ പറയുന്ന സത്യത്തിൻ്റെ ഉള്ള തെളിവാണ്. എങ്ങനെയാണ് നമ്മൾ ദൈവകൃപയോട് സഹകരിക്കേണ്ടത്? തിരുസഭയുടെ വിശുദ്ധ കൂദാശകളുടെ സ്വീകരണം, വിശുദ്ധ കുമ്പസാരം, വിശുദ്ധ കുർബാന, അതുപോലെ ദൈവവചനത്തിൻ്റെ ഫലദായകമായ സ്വീകരണം, അപ്രകാരം തന്നെ പരിത്യാഗ ജീവിതം, ആധ്യാത്മിക ശിഷ്യത്വം, സഭാ കൂട്ടായ്മ, പ്രാർത്ഥനാ ജീവിതം എന്നിവയിലെല്ലാം ആത്മാർത്ഥമായി പങ്കുചേരുന്ന നമുക്ക് ദൈവത്തിൻ്റെ കൃപയോട് സഹകരിക്കാൻ സാധിക്കുകയാണ്. ഇവയെല്ലാം വഴി നമുക്ക് ലഭ്യമാകുന്ന വിശുദ്ധീകരണ വരപ്രസാദം തീർച്ചയായും നമ്മെ പാപത്തിൻ്റെ ചെളിക്കുണ്ടിൽ വീഴാതെ കാത്തു സംരക്ഷിക്കും. ഇതാണ് സഭയുടെ ചരിത്രം മുഴുവനും ഇതിനുള്ള തെളിവാണ്. അതിനാൽ ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന നമുക്ക് യേശുക്രിസ്തുവിനെ ദൃഢമായി വിശ്വസിക്കാം. അവിടുന്ന് നമ്മളെ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുക മാത്രമല്ല, പാപം ചെയ്യാതിരിക്കാനുള്ള ഒരവസ്ഥയിലേക്ക് അവിടുന്ന് നമ്മളെ എത്തിക്കും. അതിനാണ് അവിടുന്ന് പറഞ്ഞത്, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. പുത്രൻ യേശു ആരെ സ്വതന്ത്രരാക്കുന്നു ആ പാപത്തിൽ നിന്ന് അവർ മോചിതരാകും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഇത്ര സമഗ്രമായ രക്ഷ നൽകുന്ന ഒരുവനായ അവിടുന്ന് ഞങ്ങൾക്ക് രക്ഷിതാവായി ഉണ്ട് എന്നുള്ളത് എത്ര പ്രത്യാശാജനകമായ സത്യം. പാപത്തിൻ്റെ അടിമത്തത്താൽ വിഷമിക്കുന്ന ഞങ്ങൾ അങ്ങേപ്പക്കലേക്ക് തിരിയുന്നു. യേശുനാഥ, പാപത്തിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണമേ. ദൈവത്തിൽ നിന്ന് ജനിച്ചവരാക്കി ഞങ്ങളെ മാറ്റണമേ. പാപം ചെയ്യാൻ സാധ്യമാകാത്ത തരത്തിൽ അവിടുന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. പാപത്തിൻ്റെ എല്ലാവിധ കെട്ടുപാടുകളിൽ നിന്നും ഞങ്ങൾ സമഗ്രമായി മോചിപ്പിച്ച് വിശുദ്ധിയുടെ ജീവിതത്തിലേക്ക് നയിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.